ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ video എന്ന് പറയുന്നത് ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. അപ്പോൾ നാട്ടിലത്തെ ഹാളിൽ അഥവാ നാട്ടിലത്തെ വീട്ടിൽ ഞാൻ ഇവിടെ എന്തൊക്കെ ഞാൻ ചെയ്ത എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത് അതൊക്കെ ഒന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു. ഫസ്റ്റ് തന്നെ ഏറ്റവും കുഞ്ഞിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇത് ഇന്ന് ഉണ്ടാക്കിയതാട്ടോ. ഇതൊരു ഫാരി ലൈറ്റൊക്കെ യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് പെപ്സി ക്യാനൊക്കെ ചെയ്താലേ മര്യാദ കിട്ടുള്ളൂ. രണ്ടെണ്ണം ഉണ്ട്. ഇതെനിക്ക് അങ്ങനെ ഇഷ്ടമായില്ല, പക്ഷേ എങ്കിലും കുറച്ച് വീക്കാണ് ആൾ. പക്ഷേ എങ്കിലും കുഴപ്പമില്ലാതെ ഭംഗി ഉണ്ട് എന്നെനിക്ക് തോന്നിയത് ഇതാണ്. അങ്ങനെ രണ്ട് സാധനങ്ങളിട്ടിട്ട് ചെരിഞ്ഞ് വളഞ്ഞൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ എങ്കിലും നെവർ മൈൻഡ്. എന്നിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗണപതിനെ കാണാം കേട്ടോ. ഒരു മിററൊക്കെ യൂസ് ചെയ്ത് ചെയ്തൊരു വർക്കാണ്, മിററും മോൾഡിഡ് ക്ലേയും. പിന്നെ അത് കഴിഞ്ഞാലുള്ളത് ഞാൻ ഇവിടെ ഒരു കുട്ടി പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ അതേപോലെ ഒരു കുട്ടി പെയിൻറ്റിങ്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു പെയിൻറ്റിങ് ഉണ്ട്, ഇത് കാണാൻ പറ്റില്ല എങ്കിലും രണ്ട് പെയിൻറ്റിങ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഞാൻ ചെയ്തൊരു വേറൊരു കുട്ടി പോട്ട് പോലെയാണ്. ഇതിനകത്തിന് പ്ലാന്റ്സ് ഒന്നും വെച്ചിട്ടില്ല, പ്ലാന്റ്സ് ഒക്കെ വെക്കണം. ഇതൊരു കുട്ടി, എന്താ പറയുക എനിക്കറിയില്ല, ഒരു കുട്ടി സംഭവമാണ്. ഇത് എൻ്റെ അമ്മയും ചേച്ചിയൊക്കെ ആയിട്ട് നമുക്ക് കണക്കാക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളത് ഒരു ഫേക്ക് പ്ലാന്റ് ആണ്. ഞാൻ കണ്ടാൽ ഫേക്ക് പ്ലാന്റ് ആയിട്ട് തന്നെ തോന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്, പക്ഷേ എങ്കിലും എനിക്കിഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ളത് ഇതെനിക്ക് ഭിന്നശേഷി ഉണ്ടാക്കി തന്ന കേട്ടോ. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കി പകുതിയായപ്പോൾ നിർത്തിയതാണ്. കാര്യം വേറെ ഒന്നുമല്ല, പകുതി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് പശുവിനെ ഒക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചങ്ങ് നിർത്തി. അത് കഴിഞ്ഞാൽ ഉള്ളത് പിന്നെ ദേ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഒരു കുട്ടി ബട്ടർഫ്ലൈ ആണ്. ഇത് ഞാൻ ഇങ്ങനെ ചെയ്യാൻ വെച്ചതല്ല, പക്ഷേ എങ്കിലും കാർഡ്ബോർഡിലൊക്കെ ചെയ്തതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു സ്വിച്ച് ബോർഡിൽ വയ്ക്കാമെന്ന്. പിന്നെ ഒരു സ്വിച്ച് ബോർഡ് പെയിൻറ്റിങ് ഉണ്ട്. അത് ഇതാട്ടോ, ഒരു ക്യൂട്ടായിട്ടുള്ള ഹായ് പറയുന്ന ഒരു കാര്യം. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളത് ഒരു പീക്കോക്കാണ്. പിസ്താഷ്യയിൽ വെച്ച് ഞാൻ ചെയ്തൊരു സംഭവമാണ്. എനിക്ക് ഈ കൂട്ടത്തിലെല്ലാത്തിലും ഏറ്റവും ഇഷ്ടമായ സാധനങ്ങളുടെ കൂട്ടത്തിലൊരു സാധനമാണ് ഈ പീക്കോക്ക്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ ഇനി ഇവിടെ കിടക്കുന്നുണ്ടപ്പോൾ ഞാൻ കാണിക്കാൻ വിചാരിച്ചു. ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ ജാസ്മിൻ ഉണ്ടാക്കുന്നത്, അത് ആ സംഭവമാണ്. പിന്നെ ഉള്ളത് അങ്ങോട്ടാണ്. അതും ആ ബട്ടർഫ്ലൈ ചെയ്ത പോലെ തന്നെ ചെയ്തൊരു സാധനമാണ്. അതായത് ഒരു രണ്ട് കിളികൾ, ലവ് ബേർഡ്സ് ആണ് എന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് മരത്തിൽ വെക്കുന്നത്. എനിക്കിഷ്ടമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാലുള്ളത് ഒരു ബുദ്ധയാട്ടോ. അതും അങ്ങനെ ഒരു മിറർ വർക്കാണ്. ഇവിടെയുള്ള ഒരു ബുദ്ധയാണ് എന്താ മിറർ വർക്കായിട്ട് ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു സംഭവമുണ്ട്. ഇത് ഞാൻ ചെയ്തതാണ്. ഇതൊരു വൂളൻ ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പിന്നെ മേലെ ജ്യൂട്ടും വുളനും രണ്ടും കൂടി യൂസ് ചെയ്ത് ചെയ്തു. പിന്നെ വൈറ്റ് അങ്ങോട്ട് ശരിയായില്ല കേട്ടോ അടിച്ചപ്പോഴത്തേക്ക്. എൻ്റെ കയ്യിൽ വൈറ്റ് കുറച്ചേ ഉണ്ടായില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. സംഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇതാണ് നാട്ടിൽ ഞാൻ വെച്ചേക്കുന്ന കുറച്ച് കുറച്ച് കുട്ടി കുട്ടി സംഭവങ്ങൾ. ഇനിയും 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 ഞാൻ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. അന്നേരം ഞാനതൊക്കെ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.